ഹലോ നമസ്കാരം, കൊച്ചി ഹോംസിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് എറണാകുളം ജില്ലയിൽ Kalamassery മെഡിക്കൽ കോളേജിന്റെ അടുത്തായി തൊട്ടടുത്തായിട്ട് മൂന്നേ നാനൂറ് സ്ഥലത്ത് ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിന്റെ മൂന്ന് ബെഡ്റൂം വീടാണ് പരിചയപ്പെടുത്തുന്നത്. വെറും എഴുപത്തഞ്ച് ലക്ഷം രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ. ഈ വീട് പ്രോപ്പർട്ടി വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്കായിട്ട് ലോൺ സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീടിന്റെ മറ്റു വിശേഷങ്ങളിലേക്ക് പോകാം. ഈ കാണുന്നതാണ് വിൽപ്പനയ്ക്കായിട്ടുള്ള വീട്. മൂന്നേ നാനൂറ് സ്ഥലത്ത് ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിന്റെ മൂന്ന് ബെഡ്റൂം വീട്. എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ലോൺ സൗകര്യം ലഭ്യമാണ്. എല്ലാ ബാങ്കുകളിലെ ലോണുകൾ ലഭ്യമാണ്. തീർച്ചയായിട്ടും എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫർമേഷൻസ് അറിയണമെന്നുണ്ടെങ്കിൽ സൈഡിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഈ വീടിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ വീടിന്റെ കാർ പോർച്ച് തന്നെയാണ്. ഒരു കാർ, സെവൻ സീറ്റർ കാറ് സുഖമായിട്ട് കാർ പോർച്ചിലേക്ക് വരാനും പുറത്തേക്ക് ഇറങ്ങി ഈസിലി നമുക്ക് പുറത്തേക്ക് പോകാനും പറ്റുന്ന രീതിയിലുള്ള കാർ പോർച്ചാണ് ഈ വീടിനുള്ളത്. സ്ലൈഡിംഗ് ആയിട്ടുള്ള ഗേറ്റ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. രണ്ട് പോർഷൻ ആയിട്ടാണ് ഗേറ്റ് കൊടുത്തിരിക്കുന്നത്. ഒന്നൊരു ചെറിയ ഗേറ്റും ഒന്നൊരു വലിയ ഗേറ്റും എന്നുള്ള രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. തൊട്ട് സൈഡിലായിട്ട് നമുക്കൊരു ചെറിയ കാറും കൂടി പാർക്ക് ചെയ്യാൻ പറ്റുന്ന സ്പേസ് ഉണ്ട്. പിന്നെ എന്താ പറയാ, കിണർ വെള്ളവും ഇവിടെ ലഭ്യമാണ് ട്ടാ. കിണർ വെള്ളമുണ്ട്. ബാംഗ്ലൂർ സ്റ്റോൺ വിരിച്ച് വളരെ മനോഹരമാക്കിയിട്ടുള്ള കാർ പോർച്ചും അതേപോലെ തന്നെ മുറ്റവും ഈ സൈഡിൽ തന്നെ ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് മെയിൻ ആയിട്ട് പറയാനുള്ളത് വെച്ചാൽ സിറ്റ് ഔട്ട് ആണ്. സിറ്റ് ഔട്ടിൽ ഗ്രാനൈറ്റ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. വടക്ക് ദർശനത്തിലാണ് മെയിൻ ഡോറിന്റെ ദർശനം വരുന്നത്. ഇതാണ് അതിവിശാലമായിട്ടുള്ള കാർ പോർച്ച് വരുന്നത്. തൂണെല്ലാം ടെക്സ്ചർ ചെയ്ത് വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. ഇപ്പോഴത്തെ എല്ലാ വണ്ടികളും ഇലക്ട്രിക്കൽ വണ്ടികൾ, എല്ലാ വീട്ടിലും ഒരേ വണ്ടികൾ ഉള്ളതുകൊണ്ട് അത് ചാർജ് ചെയ്യാനായിട്ട് ഒരു ഫെസിലിറ്റി ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ സൈഡിൽ നോക്കി കഴിഞ്ഞാൽ സിറ്റ് ഔട്ട് ആണ്. ഒരു മിനി സിറ്റ് ഔട്ട് കാര്യങ്ങൾ ഗ്രാനൈറ്റോട് കൂടിയിട്ടുള്ള മിനി സിറ്റ് ഔട്ട് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേ ഇവിടെ ഒരു ഈ സംഭവം എന്താന്ന് വെച്ചാൽ ഇതിന് തൊട്ട് ബാക്കിലായിട്ട് സ്റ്റെയർ റൂമാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് വെളിച്ചം പ്രോപ്പറായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പർഗോള അതിന്റെ തൊട്ട് സൈഡിൽ ഗ്ലാസ് ഇട്ട് കൊടുത്തിരിക്കുന്നതാണ് ഈ കണ്ടത്. ഇവിടെ നിലവിൽ ജനലില്ല. തൊട്ട് സൈഡിലാണ് നമുക്ക് ഇതാണ് ലിവിങ് റൂമിന്റെ ഏരിയ വരുന്നത്. അവിടെ നമുക്ക് ജനൽ കൊടുത്തിട്ടുണ്ട്. ആ രണ്ട് സൈഡിലായിട്ട് നമുക്ക് ജനൽ കൊടുത്തിട്ടുണ്ട്. ആ റോഡിൽ നിന്ന് നേരെ വരുന്നതാണ് നമ്മുടെ കാർ പോർച്ചിലേക്കുള്ള വഴി. കണ്ടില്ലേ, ഒരു സുഖമായിട്ട് രണ്ട് കാറുകൾ, ഒരു സൈഡിൽ ഒരു കാറ് പാർക്ക് ചെയ്തിട്ടാലും ആവശ്യത്തിന് ഒരു കാർ സൈഡിൽ കൂടെ വരാൻ പറ്റുന്ന വീതിയുള്ള റോഡാണ്. നേരെ വന്ന് നമ്മുടെ കാർ പോർച്ചിലേക്ക് കയറാം. ഈ കാണുന്നതാണ് സിറ്റ് ഔട്ട് വരുന്നത്. സിറ്റ് ഔട്ടിലേക്ക് സുഖമായിട്ട് ഈസിലി നമ്മുടെ ലിവിങ് ഡൈനിങ് ഏരിയയിലേക്ക് പോകാൻ പറ്റും. സിറ്റ് ഔട്ടിന്റെ കാര്യം എന്ന് വെച്ചാൽ ഗ്രാനൈറ്റ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഗ്രാനൈറ്റ് എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി സ്ട്രോങ് ആണ്. നോർമലി നമ്മൾ എന്തെങ്കിലും ഒബ്ജക്റ്റ് ഇട്ട് കഴിഞ്ഞാൽ പൊട്ടാത്തൊരു മെറ്റീരിയൽ ആണ്. അതുകൊണ്ട് പെട്ടെന്ന് ബ്രേക്ക് ആവൂല. സാധാരണ ഗതിയിൽ പല വീടുകളിലും പൊട്ടാറുണ്ട് സിറ്റ് ഔട്ട് കാര്യങ്ങളൊക്കെ ടൈൽസ് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ ഈ വീടിന് ഗ്രാനൈറ്റ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ടുള്ളതാണ്. രണ്ട് പാളിയുള്ള ഡോറാണ് ഈ സൈഡ് കൊടുത്തിരിക്കുന്നത്, കണ്ടില്ലേ.
വളരെ നീറ്റായിട്ട് പോളിഷ് ചെയ്തിരിക്കുന്ന രണ്ട് ഡോറിന്റെ പാളിയാണുള്ളത്. അകത്തേക്ക് പോകാം. വിശാലമായിട്ടുള്ള ലിവിങ് ഏരിയയിലാണ് ഞാനിപ്പോ നിൽക്കുന്നത്. നല്ല രീതിയിൽ സ്പേഷ്യസ് ആണ്. കാര്യം എന്താ വെച്ചാൽ നമ്മളൊരു സോഫ ഇങ്ങനെ ഒരു കോർണർ ബേസ് ഇട്ടാലും നമുക്ക് സുഖമായിട്ട് പുറത്തേക്ക് ഇറങ്ങാനും അകത്തേക്ക് വരാനും പറ്റുന്ന രീതിയിൽ നല്ല സ്ഥലമുള്ള ഒരു ലിവിങ് ഏരിയ ആണ്. ഇതാണ് ടി വി യൂണിറ്റ് ഏരിയ വരുന്നത്. ടി വി യൂണിറ്റ് ഏരിയ completely പണിതിരിക്കുന്നത് multiwood വെച്ചിട്ടാണ് പണിതിരിക്കുന്നത്. വുഡിന്റെ ഒരു കളറാണ് മെയിൻലി കൊടുത്തിരിക്കുന്നത്. പക്ഷെ അത് ഭയങ്കര അട്രാക്റ്റീവ് ആണ്. നമുക്കൊരു വലിയൊരു ടി വി വെച്ചാലും ഒരു അറുപത്തഞ്ച് അല്ലെങ്കിൽ അതിൽ കൂടുതലായിട്ടുള്ള ടി വി വെച്ചാലും ഒട്ടും എന്താ പറയാ ഒരു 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 അലങ്കാരക്കുറവില്ല എന്നാണ് ഞാൻ പറയാൻ പറ്റും. കാര്യം എന്ന് വെച്ചാൽ അങ്ങനെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്കത് വന്ന് കണ്ടാൽ മനസ്സിലാവും. അതേപോലെ തന്നെ തന്നെ ഇതിന്റെ പ്ലഗ് കാര്യങ്ങളെല്ലാം ഹിഡൻ ആണ്, അതിന്റെ ഉള്ളിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇതാണ് ലിവിംഗ് റൂമിന്റെ വിശേഷങ്ങൾ. സെപ്പറേഷൻ ആയിട്ട് കൊടുത്തിരിക്കുന്നത്. ഇതും മൾട്ടിവുഡിലാണ് ചെയ്തത്. ഇവിടെ കംപ്ലീറ്റ്ലി ഉപയോഗിച്ചിരിക്കുന്ന എല്ലാം മൾട്ടിവുഡിലാണ് കേട്ടോ. നിങ്ങളിപ്പോ ഈ ഒരു സെപ്പറേഷൻ ഒക്കെ നമ്മൾ നോക്കിയാൽ മനസ്സിലാവും. ഇതാണ് ഡൈനിങ് ഏരിയ വരുന്നത്. ഡൈനിങ് ഏരിയയിലും പറയാനുള്ളതെന്ന് വെച്ചാൽ വിശാലമായിട്ടുള്ള ഡൈനിങ് ഏരിയ ആണ്. ആറ് സീറ്റിന്റെ ഡൈനിങ് ടേബിൾ ഇട്ടാലും എട്ട് സീറ്റ് ഇട്ടാലും നമുക്ക് സുഖമായിട്ട് നടക്കാൻ പറ്റുന്ന രീതിയിലുള്ള വിശാലമായിട്ടുള്ള ഡൈനിങ് ഏരിയ ആണ്. ഇവിടെ നമുക്കൊരു ഇൻവെർട്ടറും അതേപോലെ തന്നെ സ്റ്റോറേജ് സ്പേസും കൂടി കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ അടിവരെയും മൊത്തം സ്റ്റോറേജ് ആണ്. അത്യാവശ്യം നല്ല രീതിയിൽ സാധനങ്ങൾ സ്റ്റോർ ചെയ്യാൻ പറ്റും. ഈ കാണുന്നതാണ് വാഷിംഗ് ഏരിയ വരുന്നത്. വാഷിംഗ് ഏരിയയിൽ നല്ലൊരു വാഷിംഗ് ബേസിൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. സിറയുടെ മെറ്റീരിയൽ, സിറ എന്ന് പറയുന്ന കമ്പനിയുടെ ഉപയോഗിച്ചിരിക്കുന്ന ടാപ്പ് ആയാലും അതേപോലെ തന്നെ ഈ വാഷിംഗ് ബേസിനായാലും. തൊട്ട് താഴെയായിട്ട് നമുക്ക് സ്റ്റോറേജ് സ്പേസുകൾ, ഒരുപാട് സ്റ്റോറേജ് സ്പേസുകൾ താഴെ കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് അതിന്റെ ഒരു വേറൊരു പാർട്ട്. ഇവിടെ നമുക്ക് പല പല കാര്യങ്ങൾ ഇട്ട് വല്ല സ്റ്റോൺസോ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് നമുക്ക് വളരെ മനോഹരമാക്കാൻ പറ്റും ഈ ഒരു ഏരിയ. പിന്നെ ഇവിടെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ജനൽ തുറന്നിട്ട് നല്ല കാറ്റ് കയറും. ഇപ്പം അപ്പുറത്തായിട്ട് ഓപ്പൺ ആയതുകൊണ്ട് ഒരുപാട് കാറ്റ് കയറും. ഇവിടെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെറിയൊരു ടേബിൾ എന്തെങ്കിലും സെറ്റ് ചെയ്താൽ ഇവിടെ ഇരിക്കാം. ഇതാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. ഓപ്പൺ കിച്ചൺ ആണ് വരുന്നത്. ഓപ്പൺ കിച്ചണിൽ നമുക്ക് അപ്പുറ സൈഡായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ സൈഡിലും സ്റ്റോറേജ് സ്പേസ് ഉണ്ട്, അതേപോലെ തന്നെ ഈ സൈഡിലും സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ഇവിടെ നമുക്ക് ക്രോക്കറി ഐറ്റംസ് ഒക്കെ കാര്യങ്ങളൊക്കെ വെക്കാം. തൊട്ട് മേളിലും അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ അലങ്കാര സംബന്ധമായിട്ടൊക്കെ എന്തെങ്കിലും വെച്ചാൽ വളരെ മനോഹരമായിരിക്കും. ഇതുപോലെ അതുപോലെ തന്നെ പണിതിരിക്കുന്നത് മൾട്ടിവുഡ് ഉപയോഗിച്ചിട്ടാണ്. അടുക്കളയിലെ വിശേഷങ്ങൾ പോവാ. അടുക്കളയാണെന്നുണ്ടെങ്കിൽ കാണുന്നതാണ് അത്യാവശ്യം ഒരു ചെറിയ സ്മോൾ ഫാമിലിക്കൊക്കെ ഈസി ആയിട്ട് നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള അടുക്കളയാണ് ഈ കാണുന്നത്. മൾട്ടിവുഡിലാണ് എല്ലാം ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് ശരിക്കും ഗ്രാനൈറ്റിന്റെ സ്ലാബാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ രണ്ട് വിൻഡോസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. വെളിച്ചത്തിന് വേണ്ടി രണ്ട് വിൻഡോസും കൊടുത്തിട്ടുണ്ട്. മേളിലും സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. തൊട്ട് മേളിലൊരു ഹോൾ കൊടുത്തിരിക്കുന്നത് നമ്മുടെ ഇലക്ട്രിക് ചിമ്മിണിയുടെ ഹോബ് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഹോൾസ് ആണ്.
അതേപോലെ തന്നെ ടാപ്പ് കൊടുത്തിരിക്കുന്നത് ബ്രാൻഡഡ് ടാപ്പാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. തൊട്ട് സൈഡിലാണ് നമുക്ക് വർക്ക് ഏരിയ വരുന്നത്. വർക്ക് ഏരിയയും അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വർക്ക് ഏരിയ ആണ്. വർക്ക് ഏരിയ പറയുമ്പോൾ അതിന്റെ തൊട്ട് സൈഡിലായിട്ടാണ് കിണർ വരുന്നത്. ഓൾറെഡി പറഞ്ഞായിരുന്നു. എന്നിരുന്നാലും ഇതാണ് കിണർ വരുന്നത്. ഒന്ന് ക്ലീൻ ചെയ്തെടുത്താൽ നല്ല ശുദ്ധമായ വെള്ളം കിട്ടുന്ന ഒരു ഏരിയ ആണ്. ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ക്ഷാമവും ഇല്ല. ഫ്ലഡും അഫക്ട് ചെയ്യാത്തൊരു ഏരിയയും കൂടിയാണ്. ഇതാണ് വർക്ക് ഏരിയയുടെ അടുത്തൊരു ചെറിയൊരു പോർഷൻ വരുന്നത്. വാഷിംഗ് മെഷീൻ വെക്കാനുള്ള ഒരു ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയയും കൂടിയാണ്. ഇതെല്ലാം പോളികാർബണേറ്റ് കംപ്ലീറ്റ്ലി സേഫ് ആക്കിയിട്ടുണ്ട്. താഴെ ഒരു ബെഡ്റൂമാണ് ഇവിടെ ഉള്ളത്. മേളിൽ രണ്ട് ബെഡ്റൂം എന്നുള്ള രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും എടപ്പള്ളിയിലേക്കുള്ള ദൂരം എന്ന് പറഞ്ഞാൽ ആറ് കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണ്. അതേപോലെ തന്നെ Kalamassery മെഡിക്കൽ കോളേജിലേക്കാണെന്നുണ്ടെങ്കിൽ ഒരു കിലോമീറ്റർ താഴെ ഡിസ്റ്റൻസ് ഉള്ളൂ, വാക്കബിൾ ഡിസ്റ്റൻസ് ഉള്ളൂ. തൊട്ടടുത്തുള്ള മെയിൻ ജംഗ്ഷൻ എന്ന് പറഞ്ഞാൽ കങ്ങരപ്പടിയായിട്ടുള്ള എന്ന് പറയുന്ന ജംഗ്ഷനാണ്. കങ്ങരപ്പടിയിലേക്കാണെന്നുണ്ടെങ്കിൽ വൺ പോയിന്റ് ടു കിലോമീറ്റേഴ്സ് ആണ്. ഇൻഫോ പാർക്കിലേക്കാണെന്നുണ്ടെങ്കിൽ ഫോർ പോയിന്റ് എയ്റ്റ് കിലോമീറ്റേഴ്സ് ആണുള്ളത്. തൊട്ടടുത്തുള്ള ബാക്കി കാര്യങ്ങൾ എന്തൊക്കെയാന്ന് വെച്ചാൽ ഹോസ്പിറ്റൽ, സ്കൂളുകൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ തൊട്ടടുത്തായിട്ടുണ്ട്. ഇതാണ് താഴത്തെ ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. ബെഡ്റൂം ആണെന്നുണ്ടെങ്കിൽ മൾട്ടിവുഡിലാണ് ഞാൻ പണിതിരി പണിതിരിക്കുന്നത്. രണ്ട് സ്റ്റോറേജ്, വളരെ വലിയ സ്റ്റോറേജ് റൂമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. രണ്ട് വലിയ സ്റ്റോറേജ് സ്പേസ്. തൊട്ട് സൈഡിലായിട്ട് നമുക്കൊരു ഡ്രസ്സിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. അതിന്റെ തൊട്ട് ബാക്കിലായിട്ടാണെങ്കിൽ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇവിടെയൊക്കെ സ്റ്റോറേജ് സ്പേസ് ആണ്. മേളിൽ നോക്കിയാലും നല്ലോണം സ്റ്റോറേജ് സ്പേസ് ആണ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. അറ്റാച്ച്ഡ് ബാത്റൂം ആണെന്നുണ്ടെങ്കിൽ വളരെ വിശാലമായിട്ടുള്ള ബാത്റൂമാണ്, കൺജസ്റ്റഡ് അല്ല. സിറ പോലെയുള്ള ബ്രാൻഡഡ് മെറ്റീരിയൽസ് ആണ് അതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ഒരു ഡോർ ആണെന്നുണ്ടെങ്കിൽ പി വി സി ഡോറാണ്. അതിന് പെട്ടെന്നൊന്നും പോവാത്ത ലാസ്റ്റ് ചെയ്യുന്ന ഡോറാണ്. മേളിൽ രണ്ട് ബെഡ്റൂം ഉണ്ട്. സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമാണ് മേളിലുള്ളത്. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ തൊട്ടടുത്തുള്ള സ്കൂളുകൾ ഏതൊക്കെയാന്ന് വെച്ചാൽ പെട്ടെന്ന് പറയാ ഓർമ്മയിൽ വരുന്നത് വിദ്യോദയ സ്കൂളാണ്. ഇവിടുന്ന് ഒരു രണ്ട് രണ്ടര കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ടാവുള്ളൂ. പിന്നെ നമുക്ക് ഗവൺമെന്റ് സ്കൂളാണെന്നുണ്ടെങ്കിൽ S M S N D P സ്കൂളുണ്ട്. അതേപോലെ തന്നെ എച്ച് എം ടി സ്കൂളുണ്ട്. പിന്നെ നമുക്ക് വിദ്യജ്യോതി, അതേപോലെ തന്നെ സൺറൈസ് ഹോസ്പിറ്റൽ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസിലായിട്ട് ഈ പ്രോപ്പർട്ടിയുടെ ചുറ്റുമുണ്ട്. മേളിലേക്ക് പോവാം. മേളിലേക്ക് പോകുമ്പോൾ തന്നെ മെയിൻലി പറയണമെന്ന് വെച്ചാൽ ഈ സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റീലായിട്ടുള്ള ഹാൻഡ് റെയിലാണ്. പിന്നെ അതുപോലെ തന്നെ ഈ സ്റ്റെപ്പ് സ്റ്റെപ്പ് ഗ്രാനൈറ്റ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഇവിടെ പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ കാണുന്ന ഒരു ലൈറ്റിംഗ് ആണ് സ്റ്റെപ്പിന്റെ താഴെ നമുക്ക് കൊടുത്തിട്ടുണ്ട്. രാത്രിയാണെന്നുണ്ടെങ്കിൽ മറ്റു വലിയ ലൈറ്റ് ഇട്ട് എല്ലാവരും ഓണാക്കി വെളുപ്പിക്കണ്ട, അത് ഈ ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ സ്റ്റെപ്പ് നമുക്ക് പ്രോപ്പറായിട്ട് കാണാൻ പറ്റും. സിറ്റ് ഔട്ടിൽ ഉപയോഗിച്ചിരിക്കുന്ന അതേ ഗ്രിപ്പുള്ള ടൈപ്പ് ഓഫ് ഗ്രാനൈറ്റ് ആണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ട് സൈഡിലായിട്ട് നമുക്ക് പർഗോള പോലെ കൊടുത്തിട്ടുണ്ട് വെളിച്ചത്തിനായിട്ട്. ഈ സൈഡും കൊടുത്തിട്ടുണ്ട്, അതേപോലെ തന്നെ തൊട്ട് താഴെയും കൊടുത്തിട്ടുണ്ട്.
ഇവിടെ നമുക്ക് സുഖമായിട്ട് നമുക്ക് ഗ്ലാസ് മെറ്റീരിയൽ ഉള്ളത് കൊണ്ട് വേറെ ഒബ്ജക്റ്റ് ഒന്നും അകത്തേക്ക് കയറില്ല, നല്ല രീതിയിലുള്ള വെളിച്ചം കയറും. ഇതാണ് കയറി വരുമ്പോൾ മേളിൽ വരുന്ന അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഹോള് വരുന്നത്, മിനി ഹോള് വരുന്നത്. ഈ ഹോളിൽ തന്നെ നമുക്ക് ഈ സൈഡിൽ ഒരു ജനൽ കൊടുത്തിട്ടുണ്ട് വെളിച്ചത്തിനായിട്ട്. അതേപോലെ തന്നെ ഇവിടെ ഒരു ചെറിയൊരു മിനി സ്റ്റഡി ടേബിളും കൊടുത്തിട്ടുണ്ട്. പിള്ളേർക്കായാലും പഠിക്കാൻ പറ്റുന്ന രീതിയിൽ എല്ലാ ഉപകരണങ്ങളും വെക്കാൻ പറ്റുന്ന രീതിയിൽ ഇവിടെ കീബോർഡായിട്ടും വെക്കാം, കമ്പ്യൂട്ടർ വേണമെങ്കിൽ ഉപയോഗിക്കാം, ഉപയോഗിക്കുന്ന രീതിയിൽ വെച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ നല്ല ബുക്ക് ഷെൽഫുകളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ തൊട്ട സൈഡിലാണ് നമുക്ക് മേളിലേക്കുള്ള സ്റ്റേ റൂം കൊടുത്തിരിക്കുന്നത്. സ്റ്റേ റൂം നമുക്ക് ഒരു പ്രൈവസിക്ക് വേണ്ടിയിട്ട് ഇവിടെ ഒരു ഷീറ്റ് വെച്ചിട്ട് മറച്ചിട്ടുണ്ട്. താഴത്തെ എല്ലാ ബെഡ്റൂമിലും അതേപോലെ തന്നെ ഹോള്, ലിവിങ് ഏരിയ, മേളിലത്തെ ലിവിങ് ഏരിയ, ബെഡ്റൂംസ്, അങ്ങനെ എല്ലാത്തിലും ഫോൾ സീലിംഗ് ചെയ്തിട്ടുണ്ട്. ഈ പറയുന്ന ജിപ്സം ബോർഡിന്റെ വർക്കാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ലൈറ്റ് എല്ലാം കൊടുത്ത് വളരെ മനോഹരമാക്കിയിട്ടുണ്ട് ഈ വീട്. ഇന്റീരിയർ ചെയ്തിരിക്കുന്നത് വളരെ സിമ്പിൾ, വളരെ മനോഹരമാണ്. മേളിൽ രണ്ട് ബെഡ്റൂമാണുള്ളത്. അതിൽ ആദ്യത്തെ ബെഡ്റൂമിലേക്കാണ് ഞാൻ പോകുന്നത്. അത്യാവശ്യം വിശാലമായിട്ടുള്ള ബെഡ്റൂമാണ്, മാസ്റ്റർ ബെഡ്റൂമാണ്. നമുക്ക് മെയിൻലി ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, ഒരു കിങ് സൈസ് ബെഡ് നമുക്കിവിടെ ഇട്ട് കഴിഞ്ഞാലും ഇവിടം വരെയൊക്കെ നമുക്ക് ബെഡ് വരുള്ളൂ. സുഖമായിട്ട് അതിന് ചുറ്റും നടക്കാൻ പറ്റുന്ന രീതിയിലുള്ള സ്പേസ് ഉള്ള റൂമാണ്. രണ്ട് സൈഡ് നമുക്ക് വിൻഡോസ് കൊടുത്തിട്ടുണ്ട്, ഈ സൈഡും ആ സൈഡും. ഇത് താഴത്തെ അതേപോലെ തന്നെ അളവുള്ള വാർഡ്രോബ്സ് ആണ് ഈ കൊടുത്തിരിക്കുന്നത്. ഇത് പണിതിരിക്കുന്നത് കംപ്ലീറ്റ്ലി മൾട്ടിവുഡിലാണ്, ലോങ് ലാസ്റ്റിംഗ് ആണ്. ഇതിലും ഇതേപോലെ തന്നെ ഒരു ചെറിയ ഡ്രസ്സിങ് ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട്. സ്റ്റോറേജ് സ്പേസുകൾ ഒരുപാടുണ്ട്. തൊട്ട് മേളിലും ഇതിവിടെ നമുക്കെല്ലാം സ്റ്റോർ ചെയ്യാൻ പറ്റും. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂം താഴത്തെ അതേ സൈസ് തന്നെയാണ് മേളിലുള്ളത്. സിറയുടെ പോലുള്ള ബ്രാൻഡഡ് മെറ്റീരിയൽസ് ആണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ലെഗ്രാൻഡിന്റെ സ്വിച്ച് ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അത് വയേഴ്സ് ആണെങ്കിലും ബ്രാൻഡഡ് വയേഴ്സ് ആണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ കാണുന്നതാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. മൂന്നാമത്തെ ബെഡ്റൂം വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമാണ്. ഇവിടെ നമുക്ക് ബെഡ് ഇട്ടാലും സുഖമായിട്ട് അതിന്റെ ചുറ്റും നടക്കാൻ പറ്റുന്ന രീതിയിൽ സ്പേസ് ഉള്ള ബെഡ്റൂമാണ്. ഈ സൈഡിൽ നമുക്കൊരു ജനൽ, മൂന്ന് പാളിയുടെ ജനൽ കൊടുത്തിട്ടുണ്ട്. ഈ സൈഡിൽ രണ്ട് പാളിയുടെ ജനൽ കൊടുത്തിട്ടുണ്ട്. എല്ലാ ബെഡ്റൂമിലെ പോലെ തന്നെ ഇവിടെയും വളരെ വിശാലമായിട്ടുള്ള കബോർഡാണ് കൊടുത്തിരിക്കുന്നത്. ഈ സൈഡിലും ഡ്രസ്സിംഗ് ഏരിയക്ക് വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ആ സെയിം തരത്തിലുള്ള ഒരു ഡിസൈനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ടോയ്ലറ്റ് ആണെന്നുണ്ടെങ്കിൽ താഴത്തെ എല്ലാ ബെഡ്റൂമിലത്തെ ഉള്ള അതേ സെയിം അളവിലുള്ള ഹൈറ്റിലുള്ള നല്ലൊരു വലിയ ബാത്റൂമാണ് കൊടുത്തിരിക്കുന്നത്. വളരെ മനോഹരമായിട്ടുള്ള ബാത്റൂമാണ്. സെറയുടെ മെറ്റീരിയലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ പറയാം, മെയിൻലി പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ കാണുന്ന ഒരു സിറ്റ് ഔട്ട് ആണ്, അല്ലെങ്കിൽ ബാൽക്കണിയാണ് മെയിൻലി പറയാനുള്ളതെന്ന് വെച്ചാൽ. ഇവിടെ നിൽക്കുമ്പോൾ ഒരു ഒരു കാറ്റ് ഇവിടെ അടിക്കുന്നുണ്ട്. വലിയ നല്ല രീതിയിലുള്ള ഒരു പീസ് ആയിട്ടുള്ള ഒരു കാറ്റ് ഇങ്ങോട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബാൽക്കണിയാണ്. നമുക്ക് ഫ്രണ്ടിലേക്ക് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും ഇങ്ങോട്ട് വരുന്ന റോഡിന്റെ വീതിയും കാര്യങ്ങളും. അപ്പൊ ഈ വീട് വരുന്നത് Kalamassery മെഡിക്കൽ കോളേജിന്റെ അടുത്തായിട്ടാണ്. മൂന്ന് നാനൂറ് സ്ഥലത്ത് ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിന്റെ മൂന്ന് ബെഡ്റൂം വീടാണ്. രണ്ട് കാറ് പാർക്ക് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ കിണർ വെള്ളമുണ്ട്. ഒരു പ്രൈവറ്റ് കോമ്പൗണ്ടാണ്, പ്രൈവറ്റ് റോഡോട് കൂടിയിട്ടുള്ള കോമ്പൗണ്ടാണ്.
സുഖമായിട്ട് നമ്മുടെ വാഹനങ്ങളെല്ലാം പുറത്തേക്ക് പോകാനും അകത്തേക്ക് കയറാനും പറ്റുന്ന രീതിയിലുള്ള ഒരു വീടാണ്. ഈ വീട് കാണുവാനോ വാങ്ങിക്കുവാനോ ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ സൈഡിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ഇതിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ എഴുപത്തഞ്ച് ലക്ഷം രൂപയെ ചോദിക്കുന്നുള്ളൂ. നെഗോഷ്യബിൾ പ്രൈസ് ആണ്. ലോൺ സൗകര്യം ലഭ്യമാണ്. അപ്പോൾ ഈ വീട് സംബന്ധമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫർമേഷൻസ് അറിയണമെന്നുണ്ടെങ്കിൽ സൈഡിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതേപോലെയുള്ള റിയൽ എസ്റ്റേറ്റ് സംബന്ധമായിട്ടുള്ള വീഡിയോ ആയിട്ട് കാണാം. ബൈ.